സുഹൃത്തുക്കളെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണിട്ടത്. അതായത് നമ്മൾ അബുവാക്ക എടുത്ത മൂന്നാമത്തെ കുഴിയിലെ അവസാന ഭാഗം മീൻപിടുത്താണ് കേട്ടോ. അപ്പോൾ അതേ ഇനിയിപ്പോൾ പിടിക്കാനുള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു താമരയുടെ ഇലകൾ കാര്യങ്ങളൊക്കെ വെട്ടി മാറ്റുന്നുണ്ട് നമ്മളെ സുഹൃത്തുക്കൾ. അതുപോലെ ഇതിലുള്ള വെള്ളം അടിച്ചു വിടുന്നത് ഈ ഒരു വലിയ കുഴിയിൽ നേരത്തെ നമ്മൾ പിടിച്ച ആ ഒരു ഭാഗത്തോട്ടൊക്കെയാണ് കേട്ടോ വെള്ളം അടിച്ചു വിട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതേ ഈ ഒരു ബോക്സിൽ കുറച്ച് മീനുകളൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളെ തിലാപ്പിയകളാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ തിലാപ്പിയകൾ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ താമരയുടെ ഇലകളൊക്കെ വെട്ടി മാറ്റിയാണ് അതിനിടയിൽ കിട്ടുന്ന മീനുകളും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഇതിൽ നിന്ന് നമ്മളെ സുഹൃത്തുക്കളെ മീൻപിടുത്തം, എത്രത്തോളം മീൻ ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടും. നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടത്. അപ്പൊ എത്രത്തോളം മീൻ കിട്ടും, കിട്ടിയിട്ടുള്ള മീനുകൾ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കട്ടോ.
തോനായിട്ട് കിട്ടാത്ത
തട്ടോട്ട് തട്ടോട്ട് തട്ടാതെ കിട്ടൂല.
അതാ ഒന്നവിടെ കേറിട്ടാ.
അല്ല, ഞങ്ങൾ ചണ്ടി വെക്കാണ്.
തിലോപ്പിയും കണ്ണനൊക്കെ ആയിക്കോൺ. ആക്കെ ലത്തീഫ് കയ്യിലത്. ഓ ഏതാ കണ്ണ.
ചെറുക്കി കയ്യിന്ന മേൽക്കിട്ട മേൽക്കിട്ട എടുത്തോളാം. മേൽക്കിട്ടോ ശിവാകാന്റെ എടുത്തോളൂ. മേൽക്കിട്ടോളി.
കയ്യിലൊതുങ്ങാൻ കേട്ടാ.
മീ കണ്ണൻ തട്ടിയതില് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
അതാണ് അതിന്റെ പിടുത്തം.
ഒരു തൂക്ക് മീനായിട്ടാണ് എനിക്ക് മീനായിട്ടാണ് പോയി ചായ അടിച്ചു തരാം. ഇത് കിട്ടും. മറ്റേത് അവിടെ. ആ ഇതൊക്കെ ഞാൻ പോട്ടെ. ഇത് അറിഞ്ഞേക്കണ്. ഇനി ഇത് ഇടാൻ പറ്റൂല.
പിടിക്കാനല്ലേ? എന്താ കുപ്പായത്തിൽ കയറ്റിയാ? കടുട്ടാ.
അതേട്ടാ കടു സൈസ് സാധനങ്ങളാട്ടാ. ഓ അവിടെ ഇത് വേറെ. ഇവിടെ ഒന്നുമില്ലടാ.
ആണ്ട് വിടരുത്, ബാക്കിൽ.
ഓ അവൻ പിടിച്ച കണ്ണം കണ്ട. അവൻ കുത്ത അറിയുന്നില്ലല്ലോ അവനെ. കടു കുത്തിയപ്പോനെ.
ആ ചന്തിയാണ് വലിച്ചോ, ആ ചന്തിയാണ് വലിച്ചോ.
ഏയ് ഇതട്ടവിടെ വിലങ്ങും വിലങ്ങും മീനാണ്.
ഇത് കൊള്ളൂല, കൊള്ളൂല, ആയിട്ടില്ല.
എന്നാ ഇങ്ങോട്ട് വെച്ചാ.
കംപ്ലീറ്റ് മീനാ.
അപ്പൊ ഒരു നിക്കട്ടെ. അല്ല, ഒരാൾക്ക് മീൻ കൊണ്ടുപോയി
കണ്ണ്.
ചാമ്പിക്കോ.
ഏതാ കണ്ണ്? ഇതെത്താ ഒരു കുട്ടിയോ? ഇതെന്താ കുട്ടിയോ? ഏയ് എത്താ മുതല്. ഏയ് അതാ അതാ. ഹായ്. ആ വലിയ കണ്ണം കാണുമ്പോ ഒരു ആവേശാട്ടാ. കിട്ടിയാ? ഏയ് ഒച്ചോപ്പ്. എന്റെ മോനെ ഏതത് കണ്ണ്? ഓ ആ കണ്ണെന്ന് പറഞ്ഞതാട്ടാ ജൈന്റ് സാധനം. ഓ ഈ ഒരു ഇത് മൂന്ന് കണ്ടാ പോരാ.
മൂന്നും അല്ലട്ടാ, ടോപ്പാ.
ടോപ്പ് ഇതുവരെ കിട്ടിയില്ലല്ലേ?
മൂന്നിന് മേലുണ്ട്.
കണ്ണെന്ന് പറഞ്ഞതാട്ടാ.
വരണേ ഇവിടെ കൃഷ്ണ പറഞ്ഞിട്ട് നടുക്കൂടി വരണില്ല.
അത് മൂന്നുണ്ട്.
ഊണില്ല.
അരുത് അരുത് കാട്ടാളാ. അവതാ
മല്ലിക്കെട്ടി തട്ടിയിട്ടേന.
കൊണ്ട് ചിന്ത.
അതാടാ തല.
നിങ്ങൾ ഇന്നാളെ വന്ന് തട്ടുവയ്ക്കാരോ.
അല്ലല്ലോ, പിടുത്തത്തിന്റെ ആളാ.
ഇതാ ഇതാ മുന്നിൽ മുന്നിൽ മുന്നിൽ.
ഇതാടാ ഇതാ,
ആ പട്ടുടി. ഗുരുവായൂരപ്പ. അത് ഓൻ പിടിച്ചോളൂ, ഇനി ഒഴിവായിക്കാളാ. ഓ ഏറ്റെടുത്ത്.
ഓ ഏറ്റെടുത്ത്. ഏയ്
ബഷീറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അടക്ക കടിയൊക്കെ
ഓ കടു കുത്ത് കിട്ടിട്ടാട്ടോ പിടിച്ച്.
ആണ്ട് ആണ്ട് കളയല്ല, അങ്ങോട്ട് തന്നെ കേറ്റ്. കടുണ്ടിട്ടോ മേലെ.
ഏയ് ഏട്ടാ വേറൊന്ന്.
അല്ല അവിടുന്ന് ശരിയാക്കാ.
എന്താ സാധിക്കാതല്ലേ?
ഏയ് മറ്റേ സാധനം 2 കിലോന് മേലുണ്ടോ?
എന്തായാലും
എങ്ങനെ എങ്ങനെ തൂക്കിക്കോളി വന്നിട്ട് 2 കിലോ എന്നാ
ഇതട്ടാ അവിടെ അതാ കൊണ്ടിരണ ചെക്കൻ കുപ്പായത്തിന്റെ ഉള്ളിലാക്കിയിട്ട്.
ഇപ്പൊ വെട്ടും, ഇപ്പൊ.
ലത്തീഫ് എന്താ കടല്ലേ കണ്ണനാ.
തട്ടിയതാ മുകളിലോട്ട് കയറ്റി
മാറ്റി കെച്ചോ. ആ
കുപ്പായത്തിന്റെ ഉള്ളിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരട്ടാ. ഏതാ സാധനം പോവില്ല.
ആ ചട്ടി സെന്ററില് കുറച്ച് ഫ്രണ്ട് കേക്ക്.
ഇവിടേക്കൊന്നും ഇട്ടിട്ടില്ല.
അതാ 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 അതാ
എല്ലാ കണ്ണേ നടുമ്പോ നോക്കിട്ടോ, ഞാൻ ഇട്ടിട്ട് റിസ്ക് എടുക്കാതിരിക്കുന്നു.
ഇതവിടെ രണ്ടെണ്ണം ഉണ്ട്.
അതാ ആ പാത്രത്തിൽ അല്ലാ കടുക.
കേട്ടു.
ആ ഓ സിലോപ്പിനെ മാത്രം സിലോപ്പിനൊപ്പം കണ്ണനടുത്ത് ഞാൻ വൈക്കാൻ നോക്കിയില്ല.
ഞാൻ കാണുന്നില്ലടാ. ഒന്ന് കിട്ടിയാണ് പോയത്.
ഇല്ല, കൊണ്ടേക്കോ. നീ കൊണ്ടേക്കോ. നേരെ പോയിക്കോട്ടെ. സിലോപ്പി താരുന്നു. അതാ ബാക്ക് നേരെ ബാക്ക് നേരെ ബാക്ക്
അത് കൊണ്ടിട്ടോ കൊണ്ടിക്കോട്ടെ. ആ
ഓ, ഒരു കണ്ണനാണല്ലോ ലത്തീഫ.
ഓഫാക്കി.
ഇതട്ട ഇവിടെ എത്തി.
ഇത് തട്ടിക്കണ. ഇനി അടിയിൽ പോകൂല. അത് അത്യാവശ്യത്തിന് അയക്കണം.
ഇതേട്ടാ കാണണ
അതാണ്ട് ആ ഇതന്നെ എടുത്തോ.
കറക്റ്റായി വീണല്ല.
ബാക്ക് പോയി സാധിക്കാൻ.
അതല്ല, അത് വേറെ.
ഞാൻ ചട്ടി അടിച്ചു അപ്പൊ വരൂ.
ആ എവിടാ? ആ ഇതട്ടാ അവിടെ.
കേട്ടോ.
അടിച്ചോളി അടിച്ചോളിയടാ.
എടാ പച്ച പൈപ്പ് എവിടാ?
ഇതാ.
3 മാസം എന്നായിട്ട് പണിയാണ്.
ഇല്ല,
അതിനെ പിടിച്ച് താമര അവിടെ അവിടെ എന്റെ ബാക്കിൽ അവർ കണ്ണം കിടക്കുന്നു.
എടാ കത്ര അരിഞ്ഞ് കേറിയാ പോരെ. എടാ ഇതിക്ക് കത്ര അരിഞ്ഞ് കേറിയാ മതി. എടാ കണ്ണനെ ഇതിലിട്ടിക്കണ്. കുറച്ചിട്ട് കുറച്ചിട്ട് കുറച്ചിട്ട്.
ഇതൊന്നോട് ബേജാറണ്ട, ഒന്നോട് ബേജാറണ്ട.
ഞാൻ ഇവിടെ ഉണ്ട്.
ഞാൻ അവിടെ ഉണ്ട്. ഒന്നോട് ബേജാറണ്ട. ഇതാ ഇവിടെ ഉണ്ട്.
എന്താണ്?
ഒന്നോട് ബേജാറണ്ട. അതാ അതാ അതൊന്ന് കുട്ടിയങ്ങള് അതൊന്ന് ഒന്നോട് ബേജാറ.
മീനായിട്ട് പറത്തിട്ടാ. ഏയ് ഏതാ കണ്ണൻ? കണ്ണൻ എന്ന് പറഞ്ഞ അതൊക്കെയാണ്. ഇതൊക്കാന്ന്
ഏത് ആ പാടാ.
ഏയ് പിടിച്ച.
ഞാൻ വന്നപ്പോ ഞാൻ കണ്ടില്ല, ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
കണ്ണൻ ജാതി സാധനാട്ടാ.
പേരും ജാതി.
ആ വലണ്ട്. എടാ മറ്റേ വല ഇവിടെ കോരി വല. ഈ വള
നിർബന്ധ. ആ എന്താ?
തപ്പു തപ്പു ചോദിച്ചു കൊടുക്കുന്നു വെള്ളം വെച്ചേ.
ഏ?
അതിനുള്ള കുറച്ചിട്ടുള്ളൂ.
കിട്ടുന്ന മീനുകളൊക്കെ ഇതുപോലെ കുടത്തിലാക്കി കൊണ്ടുപോകട്ടാ. അങ്ങോട്ടാണ് കൊണ്ടുപോയിടുന്നത് പറമ്പില്. കടു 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 കടു.
എടാ കണ്ടുപിടിച്ചാ പിടിച്ചോ?
മീൻ ഇഷ്ടം പോലെ ഉണ്ട്. മീൻ പിടിച്ച് കൊയങ്ങിയല്ലേ?
ഓ നമ്മളാണ് ആരുടെ
ഓ ഏയ് കണ്ണ.
അല്ല, ഇതൊന്നും ചാടുന്ന മീനല്ല, പക്ഷെ ആളുകൾക്ക് പറ്റില്ല.
ഈ ഒരു ഭാഗത്തുള്ള മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു അവസാനം ഒന്നുകൂടി ഒരു ചെക്കിംഗ് ആണ് കേട്ടോ. നമ്മളെ സുഹൃത്തുക്കളൊക്കെ കൂടി ഇതേ നിരന്ന് നിന്നിട്ടുണ്ട് ഈ ഒരു ചാലില്. അപ്പൊ ഇവിടെ നിന്ന് ഈ ഒരറ്റത്ത് നിന്ന് ആ ഒരു അറ്റം വരെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നൊരു തപ്പല് കൂടി കഴിഞ്ഞ് നിർത്തും കേട്ടോ ഈ ഒരു മീൻപിടുത്തം. അപ്പൊ അതിൽ കിട്ടുന്നത് കൂടി കിട്ടും. അപ്പൊ അത് കിട്ടുന്നതൊക്കെ മുകൾ വശത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതുപോലെ.
അത് ഏയ് അതാ ഏട്ടാ.
കൈമാറ് കൈമാറ്.
കൈമാറി. ഏതാ കടു?
വടാസ്കേ.
വടസ്കേ വടസ്കേ പിടിച്ചോ, നോക്കിക്കോ വടസ്കേ.
അതല്ലേ അറിഞ്ഞ് പൈപ്പ് എറിഞ്ഞ തരാന്ന്.
ആ കുട്ടിമാന്റെ അപ്പുറത്ത്
അതേ നമ്മളെ സുഹൃത്തുക്കളെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ കാണാം. അപ്പോൾ മീനുകളൊക്കെ ഇവിടെ പല ടാങ്കുകളിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ ഇതേ വരാലുകളൊക്കെ കാണാം. അതുപോലെ ഈ ഒരു ടാങ്കിൽ ഇതേ നമ്മളെ അനാബസ്, കടു, കാരി എന്നൊക്കെ പറയുന്ന ടൈപ്പ് മീനുകളൊക്കെ ഒരുമിച്ച് ഈ ഒരു ടാങ്കിലാണ് ട്ടോ ആക്കിയിട്ടുള്ളത്. അതുകൂടാതെ അതിന് തൊട്ടിപ്പുറത്ത് ഇതേ ബക്കറ്റിലായിട്ട് നമ്മളെ തിലാപ്പിയകൾ ഒക്കെ ആക്കിയിട്ടുണ്ട്. ഐസ് ബാഗൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, മീൻ കേട് വരാതിരിക്കാനായിട്ട്. അതുപോലെ ഈ ഒരു ഡ്രമ്മിലും ഇവിടെ കുറേ തിലാപ്പിയകൾ കിടക്കുന്നത് കാണാം. അത് കൂടാതെ ഒരുപാട് തിലാപ്പിയകൾ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ ഇന്ന് തന്നെ. അപ്പോൾ വരാല് കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ട് നമുക്ക് തിലാപ്പിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി മെയിനായിട്ട് ഈ കിട്ടിയ മീനുകളൊക്കെ ഓരി വെക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അബുവാക്കാൻ്റെ മീൻപിടുത്തത്തിൽ 3 ഓരിയാണ് ആക്കാറ്. അപ്പോൾ കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ഓരിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടാങ്കിലുള്ള വെള്ളമൊക്കെ ഒഴിവാക്കിയത് മീൻ ഓരി വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. 3 ഒരുപോലെയുള്ള ഓരിയാണ് ആക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് വറ്റിച്ച് മീൻപിടുത്തം കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം 5 ദിവസമായി. അതായത് 3 ദിവസം വെച്ച് വെള്ളം അടിച്ച് വാർക്കാൻ തന്നെ 3 ദിവസമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് 2 ദിവസം വെച്ച് മീനും പിടിച്ച് അങ്ങനെ ടോട്ടൽ 5 ദിവസമായി. അപ്പോൾ ഈ 5 ദിവസത്തേക്ക് നമ്മൾ അബുവാക്കായിട്ടുള്ളൊരു ചെലവ് എന്ന് പറയാൻ ഏകദേശം ഒരു 40,000 രൂപക്ക് മുകളിൽ ചെലവ് വന്നിട്ടുണ്ട്. കാരണം ഒരു 165 ലിറ്റർ പെട്രോള് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു നമ്മൾ പിടിച്ച ആ ഒരു കുഴിയിൽ. അത് കൂടാതെ നമ്മളെ 5 ദിവസത്തെ നമ്മളെ പമ്പ് സെറ്റിൻ്റെ റെൻറ്റ് കാര്യങ്ങളൊക്കെ ചേർത്ത് മറ്റ് ഫുഡ് കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ടാണ് ഒരു കണക്ക് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ അബുവാക്കാൻ്റെ മൂന്നാമത്തെ കുഴി മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതേ കിട്ടിയ മീനുകളൊക്കെ ഓരോ ഓരികളായിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്രയും മീനുകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ടോട്ടലായി നമുക്ക് കിട്ടിയിട്ടുള്ളൊരു മീനിൻ്റെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 കിൻഡലോളം മീൻ ഇതിൽ നിന്ന് കിട്ടി. ഒരു 2 കിൻഡലോളം തിലാപ്പിയകൾ മാത്രം കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ വരാലാണ്. ഒരു 4 കിൻഡലോളം വരാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കിട്ടിയ ടോട്ടലായിട്ട് നമ്മൾ അബുവാക്കാൻ്റെ മൂന്നാമത്തെ കുഴിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു മീനിൻ്റെ കണക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.